ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു ലോക്കൽ ബോഡി അനുവദിച്ചു തന്നിരിക്കുന്ന പഞ്ചായത്ത് ലൈസൻസ്, അതായത് കന്നുകാലി ഫാമിനുള്ള പഞ്ചായത്ത് ലൈസൻസ് പുതുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മറ്റു രണ്ട് വീഡിയോകളിലായിട്ട് എങ്ങനെയാണ് നമ്മൾ ഫാം ലൈസൻസിനുള്ള അപേക്ഷ കൊടുക്കുക, എങ്ങനെയാണ് ഫാം ലൈസൻസ് സ്ഥാപിക്കുന്നുള്ള അനുമതി പത്രത്തിനുള്ള അപേക്ഷ കൊടുക്കുക എന്നീ കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ലൈസൻസ് പുതുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് I L G M എസിന്റെ വെബ്സൈറ്റിൽ വന്ന ശേഷം ഇവിടെ Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ user I D and password ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് Login ചെയ്യുക. എങ്ങനെയാണ് Login ചെയ്യുക, Login I D create ചെയ്യുക, കാര്യങ്ങളൊക്കെ ആദ്യ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ലാംഗ്വേജ് എന്നുള്ള ഭാഗത്ത് മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വരിക. താഴേക്ക് വന്ന ശേഷം കന്നുകാലി ഫാമുകൾ എന്നുള്ളൊരു മെനു ഉണ്ടാവും. ലൈസൻസുകളും അനുമതികളും എന്നുള്ള കാറ്റഗറിയിൽ കന്നുകാലി ഫാമുകൾ എന്നുള്ളൊരു മെനു ഉണ്ടാവും. അതിനകത്ത് കന്നുകാലി ഫാം ലൈസൻസ് പുതുക്കുന്നതിനുള്ള അപേക്ഷ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ജില്ല എന്നുള്ള ഭാഗത്ത് ഏത് ജില്ലയിലേക്കാണോ അപേക്ഷ കൊടുക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ഗ്രാമപഞ്ചായത്താണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓഫീസിന്റെ പേര് എന്നുള്ള ഭാഗത്ത് ഏത് ഗ്രാമപഞ്ചായത്തിലേക്കാണോ അപേക്ഷ കൊടുക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം കൊടുത്ത് പൊതുവിഭാഗമാണെങ്കിൽ പൊതുവിഭാഗം സെലക്ട് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വീണ്ടും ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മുടെ ഈ അപേക്ഷയാണ്. സാധാരണ പഞ്ചായത്തിന്റെ എല്ലാ സേവനങ്ങൾക്കും കാണുന്ന സെക്കൻഡ് സ്റ്റെപ്പാണിത്. ഇവിടെ നമ്മൾ അപേക്ഷകനെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ തിരിച്ചറിയൽ രേഖാ തരം എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് തിരിച്ചറിയൽ രേഖാ നമ്പറാണ്. അവിടെ ആധാർ കാർഡാണ് സെലക്ട് ചെയ്തതെങ്കിൽ ആധാർ കാർഡിന്റെ നമ്പർ സെലക്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ അല്ലെങ്കിൽ അപേക്ഷകരുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് വിളിച്ചാൽ ലഭ്യമാവുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് മേൽവിലാസമാണ്. തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിൽ തന്നെയുള്ള ഒരാളാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാ ഒരു പഞ്ചായത്തിന്റെയോ ഒരു മുനിസിപ്പാലിറ്റിയുടെയോ അണ്ടറിൽ താമസിക്കുന്ന ഒരു വ്യക്തിയല്ല, വെളിയിലുള്ള ഒരാളാണെങ്കിൽ ഇവിടെ കേരളത്തിനുള്ളിൽ എന്നുള്ള ഒരു അപേക്ഷ സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു സെക്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഈ റെഡ് കാണുന്ന സ്റ്റാർ റെഡ് കാണുന്ന ഭാഗങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം കത്തിടപാടുകൾ നടത്തുന്നുള്ള മേൽവിലാസം എന്നുള്ള സെക്ഷനിൽ ഇവിടെ ഈ ടിക്ക് ബോക്സ് കൂടി നമ്മൾ ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള അപേക്ഷ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപേക്ഷ രണ്ട് രീതിയിലാണ് തയ്യാറാക്കാനായിട്ട് സാധിക്കുക. ഒന്ന് മാനുവലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ അപേക്ഷ ഫോമിൽ ലൈസൻസ് പുതുക്കുന്നതിന്റെ ഫോമിൽ ഡീറ്റെയിലുകൾ ഫില്ല് ചെയ്ത് അതിവിടെ അറ്റാച്ച് എന്ന രീതിയിൽ സ്കാൻ ചെയ്ത് കൊടുക്കാനും സാധിക്കും. അതിനായിട്ട് അറ്റാച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ അപ്ലിക്കേഷൻ ഫോം എന്നോ അപ്ലിക്കേഷൻ എന്നോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ചൂസ് ഫയൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഫയല് ഒരു എം ബി കൂടാത്ത രീതിയിലുള്ള സൈസിൽ ജെ പി ജെ അല്ലെങ്കിൽ പി ഡി എഫ് ഫോർമാറ്റിലോ ഇമേജ് ഫോർമാറ്റിലോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിന്നും ഏതെങ്കിലും ഒരു വാർഡ് സെലക്ട് ചെയ്ത് സാധാരണ പോസ്റ്റും സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ആണോ സ്പീഡ് പോസ്റ്റ് സെലക്ട് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അടുത്തായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള അഞ്ച് രൂപയായിരിക്കും നമ്മൾ പേയ്മെന്റ് അടക്കുക എന്ന് കാണിക്കുന്നുണ്ട്. പഞ്ചായത്ത് സംബന്ധമായിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും ഓൺലൈനിൽ തന്നെയാണ് പേയ്മെന്റ് അടക്കുന്നത്. ഇവിടെ ഓൺലൈനിലാണ് അഞ്ച് രൂപ നമ്മൾ അടക്കേണ്ടത്. നെക്സ്റ്റ് ബാങ്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ടൊരു സത്യപ്രസ്താവനയാണ്. ഇവിടെ നമ്മൾ ടിക്ക് കൊടുത്തതിന് ശേഷം കൺസെന്റ് ബോക്സിൽ ടിക്ക് കൊടുത്ത് ഈ ഒരു ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്ത ശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു അപേക്ഷ പ്രസ്തുത പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൊടുത്ത ശേഷം അതിന്റെ പേയ്മെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് അതിൽ ലഭിക്കുന്ന പേയ്മെന്റ് സ്ലിപ്പും അതുപോലെ തന്നെ കൈപ്പറ്റ രസീതും കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓൺലൈനിൽ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതിന്റെ ലൈസൻസ് ഫീ കാര്യങ്ങളൊക്കെ വരുന്ന സമയങ്ങളിൽ ഇവിടെ ഡിമാൻഡ് ഉണ്ടാവും. ആ ഡിമാൻഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആ ഒരു പേയ്മെന്റ് നമുക്ക് അടച്ച് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്.